വാട്സപ്പ് കൂട്ടായ്മയിൽ ക്ഷേത്രക്കുളം നവീകരിക്കുന്നു. കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ മഹാദേവ ക്ഷേത്രക്കുളമാണ് കല്ലുകൾ കെട്ടി നവീകരിക്കുന്നത്. അമ്പലക്കുളം സ്വിമ്മിംഗ് ബോയ്സിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്.
വാട്സപ്പ് കൂട്ടായ്മയിലാണ് കൂത്തുപറമ്പ് ശങ്കരല്ലൂർ മഹാദേവ ക്ഷേത്രക്കുളം കല്ലുകെട്ടി നവീകരിക്കുന്നത്. അമ്പലക്കുളം സ്വിമ്മിംഗ് ബോയ്സിന്റെ നേതൃത്വത്തിൽ പരിസരവാസികളുടെ സഹായത്തോടെ രണ്ടര ലക്ഷം രൂപ ചിലവിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശങ്കരനല്ലൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിന് ഒരേക്കറോളം വിസ്തീർണമുണ്ട്. അരികിടിഞ്ഞ് നാശോന്മുഖമായ കുളത്തിന് സംരക്ഷണമൊരുക്കുന്നതിനുവേണ്ടി മാങ്ങാട്ടിടം പഞ്ചായത്ത് അധികാരികൾക്കും സ്ഥലം എം എൽ എക്കും നിവേദനം നൽകിയിരുന്നുവെങ്കിലും നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ അമ്പലക്കുളം സ്വിമ്മിംഗ് ബോയ്സ് എന്ന വാട്സപ്പ് കൂട്ടായ്മ രംഗത്തു വന്നത്. നിരവധി ആളുകൾ നീന്തൽ പരിശീലനത്തിനും മറ്റും ഉപയോഗിക്കുന്ന കുളം സംരക്ഷിക്കേണ്ടത് നാടിന്റെ ആവശ്യമായതുകൊണ്ടാണ് മുന്നിട്ടിറങ്ങിയതെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ പറഞ്ഞു.
ഈ മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകദേശം ഒരേക്കറയോളം വിസ്തീർണത്തിലുള്ള ഒരു കുളം ഒട്ടനവധി കാലമായിട്ട് ആരും ശ്രദ്ധിക്കപ്പെടാനില്ലാത്ത ഇതിൻ്റെ പേരിൽ നാശോന്മുഖമായി മാറുകയാണ്. ഇപ്പോൾ ഒരുപാട് പിന്നെ മനുഷ്യസ്നേഹികളും മറ്റുള്ളവരും സജീവമായ ഇടപെടൽ നിമിത്തം ഈ കുളം കുറേ കൊല്ലമായിട്ട് കുറേശ്ശെ കുറേശ്ശെ വൃത്തിയാക്കുകയും ഒട്ടനവധി കുട്ടികളെ നീന്തം പഠിപ്പിക്കലും മറ്റുള്ളതും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഈ ദയനീയാവസ്ഥ പരിഹരിക്കാൻ സുമനസ്സുകളെയും മറ്റുള്ളവരും സജീവമായൊരു ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കുളത്തിന്റെ കിഴക്കുവശത്ത് അരികുഭിത്തി ചെങ്കല്ലുകൊണ്ട് കെട്ടി പടവുകളാക്കിയാണ് നിർമ്മാണം. ഈ ഭാഗം കരയിടിഞ്ഞ് വീതി കുറഞ്ഞത് കാരണം ഇതുവഴിയുള്ള റോഡും വാഹനഗതാഗതത്തിന് യോഗ്യമല്ലായിരുന്നു. കല്ലുകെട്ടുന്നതോടെ വീതി കൂടുകയും വാഹനങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ അടുത്തുവരെ എത്തിച്ചേരുവാനും കഴിയും. Valsan T, O P Manoop, Sareesh K, Anilkumar K, Rajan M, Sreejith M, Haridasan C തുടങ്ങിയവരാണ് പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Koothuparamba.